തിരുവോണം കഴിഞ്ഞു, അവിട്ടം, ഇന്ന് ചതയമായി. ഇന്നലെ അവിട്ടം നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. തിരുവോണത്തിൻ്റെ അന്നത്തെ പോലുള്ള അനുഭവമല്ലായിരുന്നു. തിരുവോണത്തിൻ്റെ അന്ന് തിരുവാതിര കാണാൻ വേണ്ടിയിട്ട്, ഇപ്പോഴത്തെ സ്റ്റൈലിലുള്ള തിരുവാതിര കാണാൻ വേണ്ടിയിട്ട് 2 പ്രാവശ്യം പോയിട്ട് തിരിച്ചു വന്നു. കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല. പിന്നെ വൈകുന്നേരം ഒരു സിനിമ കണ്ട് ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയായപ്പം കുഞ്ഞുറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ അച്ഛനും മോളൂടെ പുറത്തോട്ട് പോയി. അപ്പം ഞാൻ പോയില്ല. ഞാനോർത്ത് ഈ പരിപാടി ഉണ്ടല്ലോ, അത് കാണാൻ, വടംവലിയൊക്കെയാണല്ലോ. അങ്ങനെ ഞാൻ ഇവർ പോയ പുറകെ റെഡിയായപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പോയിട്ടില്ല. അപ്പോൾ ആ ചേച്ചി കൂട്ടി ഞങ്ങൾ പോയി. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ കസേര കളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഒരു കുളമുണ്ട് അമ്പലത്തിൻ്റെ. ആ കുളത്തിലിങ്ങനെ ഈ വിളക്ക് കത്തിക്കുന്ന പരിപാടിയുണ്ടല്ലോ, വിളക്ക് അവിടെ വച്ചേക്കും, അടയ്ക്കാൻ മരമുണ്ടല്ലോ, കവുങ്ങ് കൂടെ ചെന്ന് നടന്ന് ചെന്ന് അവിടെ ചെന്നിരുന്ന് വിളക്ക് കത്തിക്കുക എന്നുള്ളത്. പക്ഷേ ഇവിടെ ലൈറ്ററാണ് കൊടുത്തിരുന്നത്. പക്ഷേ ചിലയിടത്തൊക്കെ തീപ്പെട്ടി തന്നെയാണ് കൊടുക്കുന്നത്. അത് ഉരച്ച്, കാരണം തീപ്പെട്ടി ഉരച്ച് കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി എളുപ്പമുള്ള കാര്യമല്ല. ലൈറ്ററെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിടിച്ച് ഇങ്ങനെ കത്തിച്ചാൽ മതി എന്നുള്ളതാണ്. തീപ്പെട്ടി ഉരയ്ക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് കൈയുടെയും കൂടെ ആ ഒരു ഇത് വരണം. അങ്ങനെ പിന്നെ അവിടെ തന്നെ ഉറിയടി ഉണ്ടായിരുന്നു, വെള്ളത്തിൽ കയറെ പിടിച്ചിട്ട് വന്നിട്ട് ഉറിയടിക്കുന്നത്. അപ്പം അങ്ങനെ 2 ഗെയിം വെള്ളത്തിലുള്ളതുണ്ടായിരുന്നു. അതിനുശേഷം സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ വടംവലി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ നാട്ടിലൊക്കെ ഉള്ള സ്ത്രീകൾക്ക് ഇത്രയും അധികം ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടുത്തെ ആളുകൾ പൊതുവേ ഈ നാട്ടിലുള്ള ആളുകളെല്ലാം ഭയങ്കരമായിട്ടും ഈ ആഘോഷങ്ങളിൽ മുഴുകുന്നവരാണ്. ഇപ്പോൾ അമ്പലത്തിലെ ഉത്സവമാണെങ്കിലും എല്ലാവരും പോവും, എല്ലാ വീട്ടിൽ നിന്നും പോവും. എൻ്റെ നാട്ടിലൊക്കെ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ അമ്മയൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പുളിക്കും എന്ന രീതിയിലാണ്. അമ്മ പോകും, രാവിലെ പോയി അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം കണ്ട് തൊഴുതിട്ട് വരുമെന്നല്ലാതെ പരിപാടിക്കൊന്നും അത് അങ്ങനത്തെ ഇതിലൊന്നും ഞങ്ങളുടെ നാട്ടിലെ മിക്ക അമ്മമാരും പോകാറില്ല. എൻ്റെ അമ്മ ഒട്ടും പോകാറില്ല. അപ്പോൾ നമ്മളൊക്കെ എന്താ അടുത്തുള്ള ചേച്ചിമാരെയൊക്കെ സോപ്പിട്ട്, പിള്ളേരുടെ അമ്മമാരെയൊക്കെ ഉണ്ടല്ലോ, കൂട്ടുകാരുടെ അമ്മമാരെയൊക്കെ സോപ്പിട്ട് അവരൊക്കെ ആയിട്ടാണ് നമ്മൾ പരിപാടിക്കൊക്കെ പോകുന്നത് തന്നെ. കുറച്ച് നേരമൊക്കെ കണ്ടു കഴിയുമ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും വീട്ടിൽ വന്നൊന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള രീതിയിൽ. എന്നാലും ഒന്ന് പോകുമ്പോൾ ഒരു രസം, ആനയെ കാണാം, കുറേ ആളുകളെ കാണാം, പിന്നെ ഈ കടകളൊക്കെ ഉണ്ടല്ലോ, കടകളൊക്കെ കാണാം. ഓരോരുത്തരൊക്കെ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അമ്പലത്തിലൊക്കെ ഉത്സവം, ശിവരാത്രി ഉത്സവം, ദീപാവലി ഉത്സവമാണ്. ദീപാവലി ഉത്സവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അങ്ങ് ആളുകളങ്ങ് മുഴുകുന്നതാണ്. ഉള്ള ഈ കണ്ടകടച്ചാണി എല്ലാം വിൽക്കാനുണ്ട്, ഈ തിന്നുന്ന സാധനമൊക്കെ ഉണ്ട്. ഓരോരുത്തരിരുന്ന് കഴിക്കുന്ന കാണാം ഒരു ഇതുപോലെ. എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഏതാണ്ട് പോലെ കഴിക്കണോ വേണ്ടയോ, പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല. ഉത്സവമാകുമ്പോൾ ഇതൊക്കെ എന്താണ് കഴിച്ച് ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയണം. ഞാൻ ചിലപ്പോൾ ഓർക്കും എൻ്റെ ഒരു മൈൻഡ് എന്താ ഇങ്ങനെ, എല്ലാവരും കഴിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് മാത്രം അതൊന്നും കഴിക്കാനുള്ള മനസ്സ് തോന്നാത്തത് എന്താണ്? എല്ലാവരും ആസ്വദിച്ച് അതും ഇതുമൊക്കെ. ഇനിയിപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഞാനാദ്യം ആകെ പറയുന്ന ഒരു കപ്പലണ്ടി വാങ്ങിക്കാൻ പറയും, ഇല്ലെങ്കിൽ ഐസ്ക്രീമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വാങ്ങിച്ച് കഴിക്കും. അതും ചിലപ്പോൾ മാത്രം. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുഞ്ഞുമായിട്ട് പോയപ്പം എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു അവൾക്കൊരു പാവ, അങ്ങനെ പാവ വാങ്ങിച്ച്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കുറേ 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 കാര്യങ്ങളാണ്. ഇനിയിപ്പം ദീപാവലി എന്ന് പറയുമ്പം ഇനി കുറച്ച് നാളും കൂടെ അല്ലേ ഉള്ളൂ, ഇന്ന് 2 മാസം കൂടെ ഉള്ളൂ. ചിങ്ങം തീരാറായല്ലോ, ഇനി കന്നി തുലാമാസത്തിലല്ലേ ദീപാവലി ഉത്സവം. അപ്പം വീണ്ടും ആ ഒരു എൻ്റെ വിശ്വാസം തുലാമാസത്തിലാണ്, വൃശ്ചികം ധനു മകരം കുംഭം മീനം. ദീപാവലി ഇനി അടുത്ത മാസം. ആ ഒരു ദീപാവലിയോട് കൂടി എനിക്ക് തോന്നുന്നു ഉത്സവങ്ങളുടെയൊക്കെ ആരംഭമാണ്. പിന്നെ തുലാം കഴിഞ്ഞാൽ പിന്നെ വൃശ്ചികം, പിന്നെ അമ്പലങ്ങളിലൊക്കെ ഭയങ്കര തിരക്കുള്ള, പിന്നെ അങ്ങോട്ട് ഉത്സവങ്ങളുടെ സീസണാണ്. ധനു മകരം കുംഭം മീനം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഉത്സവങ്ങളുടെ ബഹളമാണ്. എത്ര പെട്ടെന്നാണ് ഓരോ വർഷവും വന്ന് ഇല്ലേ, ഓരോ മാസവും കടന്ന് ഓരോരോ ആഘോഷങ്ങളും നമ്മൾ എൻജോയ് ചെയ്ത് അടുത്ത വർഷം, ഓ ഇനി അടുത്ത വർഷമേ ഉള്ളൂ ഉത്സവം എന്ന്, പക്ഷേ ധാന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത വർഷം വരുന്നത്. അപ്പം ഇവിടെ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ പ്രായമുള്ള അമ്മമാർ, കാരണം വടം വലിക്കാൻ സ്ത്രീകളുടെ 2 ടീമേ ഉള്ളായിരുന്നു. ഒരു ടീമിൽ അമ്മ, മറ്റേ ടീമിൽ മോള്, അങ്ങനെ 2 ടീം. അത് ഒരു ഇച്ചിരി പ്രായമുള്ള ആൾക്കാർ, പിന്നെ കുറച്ച് ചെറുപ്പക്കാർ, അങ്ങനെയൊക്കെ കൂടെ പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ ശരിക്കും നല്ല രീതിയിൽ അതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. കാരണം ഞാനോർക്കും ഈ ഇത്രയും വലിയ വട ഇവരെങ്ങനെ പിടിക്കുമെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ വലിച്ചൂരി എടുക്കാനൊന്നും പറ്റത്തില്ല, പെട്ടെന്നൊന്നും നമ്മൾ സാധാരണ ഇട്ട് വലിച്ചെടുക്കുന്ന പോലൊന്നും പറ്റില്ല, അത്ര കനമാണ്. എൻ്റെ കൈക്കകത്തിലൊക്കെ ഒതുങ്ങില്ല അതുപോലത്തെ വലിയ കനത്തിലുള്ള ഇതാണ്. അപ്പം അതിങ്ങനെ മണ്ണിലിങ്ങനെ പലക ഇങ്ങനെ കുത്തി നിർത്തിക്കൊണ്ട്, കുത്തി നിർത്തല്ല ചരിച്ചിട്ടിട്ട് ആ പലക ചവിട്ടി കിടന്നുകൊണ്ടാണ് ഈ വലിക്കുന്നത്. അപ്പോൾ ആദ്യം ആ വലിച്ച് ഏത് ഭാഗത്തോട്ട് ആ വടത്തിൻ്റെ ആ കെട്ടിയിരിക്കുന്ന റിബൺ പോകുന്ന ആ ഭാഗക്കാരാണ് കൂടുതലും ജയിക്കാൻ ചാൻസ്. പിന്നെ അവരെ പിടിവിട്ട് കൊടുക്കത്തില്ല. പിന്നെ ഇപ്പോൾ സ്ത്രീകളുടെ കയ്യിൽ ഒരു ടീം ജയിച്ചു, അവർക്ക് 2000 രൂപയും സെക്കൻഡ് കിട്ടിയവർക്ക് 1500 രൂപയായിരുന്നു. പുരുഷന്മാർക്കാണെങ്കിൽ 3000 രൂപയും സെക്കൻഡ് കിട്ടിയവർക്ക് 2000. പിന്നെ ട്രോഫിയൊക്കെ ഉണ്ട്. പുരുഷന്മാരുടെ ടീമിന് ട്രോഫി വലിയൊരു ട്രോഫി, സ്ത്രീകളുടെ ഒരു ചെറിയ ട്രോഫി. ഞാൻ അപ്പോൾ തന്നെ അവിടെ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഞാൻ ചോദിച്ചു ഇതെന്താണ്, ഇത് അനീതിയല്ലേ? അതായത് പുരുഷന്മാർ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയ ട്രോഫി, സ്ത്രീകൾ ജയിക്കുമ്പോൾ എന്തുകൊണ്ട് ചെറിയ ട്രോഫി ആയിക്കളയും? അപ്പം ട്രോഫിയും അതിൻ്റെ ക്യാഷ് പ്രൈസും കൊടുത്തത് ട്യൂഷൻ സെൻ്ററിലെ സാറാണ് കേട്ടോ. സാറിൻ്റെ സ്പോൺസർഷിപ്പായിരുന്നു അത്, ട്രോഫിയും അതിൻ്റെ എമൗണ്ടും. അതുകൊണ്ട് ഇവിടെ പിരിവിന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും 500 രൂപ എഴുതിട്ട് ഞാൻ പറഞ്ഞു 500-ഓ? അപ്പോൾ എനിക്ക് ജോലിയുള്ളത് കൊണ്ട് എൻ്റെ നേരെ ഞാനിവിടെ ഇഞ്ചിക്കറി വെച്ചോണ്ടിരിക്കുക ഭയങ്കര കേട്ടോ. അതേ പരിപാടി തുടങ്ങുകയാണ്, 500 രൂപ. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ 500 ഇല്ല, ഞാൻ വേണേൽ 100 രൂപ തരാം, ബാക്കി അറിയുന്നതെന്ന് വെച്ചാൽ വാങ്ങിച്ചോളാൻ പറഞ്ഞു. എല്ലാവരും ഓരോരോ വഴിയും 100 രൂപയോ 200? ഞാൻ പറഞ്ഞു ഇല്ല 100 ഉള്ളു, കാരണം എൻ്റെ കയ്യിൽ 100 രൂപയേ ഉള്ളു. ഞാൻ പറഞ്ഞു ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. ആ ശരി ഗൂഗിൾ. അപ്പം എൻ്റെ അടുത്ത് വേറൊരു ചേട്ടൻ വന്നിട്ട് ചോദിച്ചു ട്യൂഷൻ സെൻ്റർ ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല അവധിയാണ്. അവധിയാണോ എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ എന്തൊക്കെ സംസാരിക്കുന്നു. അത് ഓ വേണ്ട വേണ്ട ഇത് വേണ്ട എന്നൊക്കെ. ഞാനോർത്തിനി പിണങ്ങി പോവുകയാണോ? അവൻ പറഞ്ഞു അല്ല സ്പോൺസർഷിപ്പിലുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ട്. അപ്പം ഞാൻ ഓർത്തു രക്ഷപ്പെട്ടു, ആ ഒരു കാര്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ 100 രൂപ പോയേനെ. എന്നിട്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. അപ്പോൾ അത്രയാ എമൗണ്ടും ട്രോഫിയൊക്കെ സാർ റോളിംഗ് ആണ്. അപ്പോൾ സാറൊരു ബുദ്ധിപരമായ രീതിയിലുള്ള നീക്കമായിരുന്നു അതെന്ന് എനിക്ക് തോന്നുന്നു. വലിയൊരു ട്രോഫിയൊക്കെയാണ്. അപ്പോൾ നമുക്കിനി ട്യൂഷൻ സെൻ്ററിലേക്കും ട്രോഫി ഉണ്ട് പരിപാടിയിൽ പങ്കെടുത്തവർക്ക്. അപ്പോൾ അതിന് ഇപ്പം നാളെ ചെല്ലുമ്പോൾ അറിയാം എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നുള്ളത്. ഏതായാലും ഓണം അങ്ങനെ കഴിഞ്ഞു. ഇനി എന്താണ് അടുത്ത പരിപാടി? എല്ലാവരോടും ചോദിക്കും ഇനി എന്തിനു വേണ്ടിയാണ് കാത്തിരിപ്പ്, എത്ര ദിവസത്തെ ഇതാണ്. പിന്നെ മോൾക്കാണെങ്കിൽ പായസം പായസം പായസം. അന്ന് വന്നു കുറേ പായസമൊക്കെ കഴിച്ച്, അല്ല അച്ഛനും കൂടെ ഉള്ള അച്ഛൻ വാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം കുറച്ചൊക്കെ അങ്ങ് നിർബന്ധിച്ച് അച്ഛനെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ വന്നതിന് ശേഷം Maanasam നിലത്തൊന്നുമല്ല, മാനസയ്ക്ക് അങ്ങ് നിർബന്ധത്തിൻ്റെ അങ്ങേ അറ്റം എത്തിയിരിക്കുകയാണ്. എന്നാലും അച്ഛൻ്റെ വക ഒരു സൈക്കിൾ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. പിന്നെ അതേ ഇറങ്ങത്തില്ല, ഇത് ചവിട്ടാൻ അറിയത്തില്ലല്ലോ, അതേ കയറി ഇരിക്കുക, അതിൽ പാട്ടൊക്കെ കേൾക്കും, അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയിൽ ഉറങ്ങാൻ വന്ന് കിടന്നിട്ട് മേല് കഴുകാൻ സമ്മതിക്കത്തില്ല. അച്ഛൻ പുതിയ മേടിച്ചെന്ന് ഉടുപ്പിട്ടുകൊണ്ട് നടക്കുകയാണ്, ഊരണ്ട, ഭയങ്കര നിർബന്ധം. ഞാൻ ലാസ്റ്റ് അവിടെ കിടന്നു. അപ്പം നോക്കിയപ്പോൾ അച്ഛൻ വന്നു. അച്ഛൻ വന്ന് എന്താ വെള്ളം കുടിച്ചോ, വെള്ളം വേണമെന്ന് ചോദിച്ചു. വെള്ളം വേണ്ട, പിണങ്ങി നിൽക്കുവാ, ഒരു കട്ടിലെ പിടിച്ച് അനങ്ങാ അവിടെ നിൽക്കുവാണ്. ഞാൻ എന്തെല്ലാം ചോദിച്ചിട്ടും അനങ്ങുന്നില്ല. ഞാൻ പറഞ്ഞു എൻ്റെ ചോദിച്ചു വെള്ളം കൊടുത്തോ? ഞാൻ പറഞ്ഞു കുടിക്കണ്ടേ, ഉടുപ്പ് മാറണ്ട, മേലും കഴുകണ്ട, ഇങ്ങനെ നിൽപ്പാ. പിന്നെ അച്ഛൻ ഗ്ലാസ്സൊക്കെ എടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പം വെള്ളം കുടിക്കുന്നു. അച്ഛൻ ഉടുപ്പൊക്കെ ഊരിയപ്പോൾ സമ്മതിച്ചു.
പറഞ്ഞെങ്കിൽ മേല് കഴുകണ്ട, കുറച്ച് വെള്ളം കൊണ്ടൊന്ന് തുടച്ചാൽ മതി എന്ന് പറഞ്ഞു. രാത്രി നല്ല ചൂടാണ് ഈ കൊച്ചിക്ക്, അല്ലെങ്കിൽ തന്നെ അവൾക്ക് നല്ല ചൂടാണ് എപ്പോഴും. പിന്നെ ഞാൻ കൊണ്ടുപോയി നിർത്തി മുഖം കൈയും കാലും ഒക്കെ ഒന്ന് കഴുകി ഒക്കെ വന്നിട്ടാണ് Maanasam ഇന്നലെ കിടന്നത്. ഞാനപ്പം പറയും ചെയ്തു, ഭയങ്കരി നിനക്കെല്ലാം ചെയ്തു തരുന്ന ഞാൻ, പക്ഷെ നിനക്ക് നിൻ്റെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു ഇതില്ലാതായി പോവില്ലേ. അല്ലെങ്കിൽ ഈ പെൺപിള്ളേർക്ക് അച്ഛന്മാരോട് പ്രത്യേക ഒരു പരിഗണനയാണ്, ആൺപിള്ളേർക്ക് അമ്മയോടെന്ന് പറയും. പക്ഷെ നമുക്ക് ചെയ്യാനുള്ളത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ഇപ്പം എന്തേ സർക്കസൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഞാനിച്ചിരി പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി അത് കഴിച്ചിട്ടാണ് ബാക്കി അംഗം. എന്തായാലും ഇന്നലത്തെ പരിപാടി നല്ല രസമുണ്ട്. കാരണം ഏറ്റവും ആൾക്കാർ നല്ലപോലെ സഹകരിച്ചു എന്നുള്ളത്. പിന്നെ പുരുഷന്മാരുടെ വടംവലി ഉണ്ടായിരുന്നു, അതിൽ 4 ടീം. ഈ പിന്നെ അറിയാമല്ലോ, ഈ ഓണമാകുമ്പോൾ കുറേ നന്നായിട്ട് മദ്യമൊക്കെ കഴിച്ച് തകർത്ത് നടക്കുന്ന ചേട്ടന്മാരുണ്ട്. അപ്പം ആ ഒരു ഇതിൽ ആ ചേട്ടന്മാർ ജയിച്ചു. ഒന്നിവിടെ ഫുട്ബോളൊക്കെ കളിക്കാൻ വരുന്ന കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്, അവരുടെ ഒരു ടീമുണ്ട് അവർക്ക് അവർ വടം വലിക്കാൻ പോകുന്ന ഒരു ടീമാണ്. അപ്പം അവരാണ് ഒന്ന് വിജയിച്ചത്. അവർക്കാണ് ലാസ്റ്റ് അവരും ഈ ചേട്ടന്മാരും കൂടെ തമ്മിലുള്ള മത്സരത്തിൽ അവർ ആണ് ജയിച്ചത്. അങ്ങനെ അവർ കപ്പും കൊണ്ട് പോയി. പക്ഷേ അല്ല, പിന്നെ പ്രത്യേകം എന്ന് പറഞ്ഞാൽ എഴുപുന്ന ബൈജു എന്ന് പറയുന്ന ഒരു നടനുണ്ടല്ലോ, അപ്പം പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി നല്ല പാട്ടൊക്കെ പാടി പുള്ളിയുടെ പുതിയ സിനിമയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അങ്ങനെ ഭയങ്കര നല്ല രസകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇടയ്ക്ക് പോലീസുകാരൊക്കെ വന്ന് എത്തി നോക്കിയിട്ടൊക്കെ പോയി. പക്ഷെ അങ്ങനെ അലമ്പും ബഹളങ്ങളൊന്നുമില്ല, നല്ല രസമായിരുന്നു. ഒരുപാട് നമുക്ക് സന്തോഷം, നമുക്ക് ഒരുപാട് ചിരിക്കാനും ഒക്കെ തോന്നുന്ന നല്ല ഒരു ഓണത്തിൻ്റെ ഒരു ഇതായിരുന്നു ഇന്നലെ. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു, നല്ല രസമായിരുന്നു അന്നത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ബാക്കി ഇനിയും അടുത്ത ദിവസം.